ഇന്ന് 10ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടിയുള്ള ക്ലാസ്സാണ് എടുക്കുന്നത്. അപ്പോൾ ആ 10ാം ക്ലാസ്സിലെ പാഠഭാഗമായ രണ്ടാമത്തെ പാഠഭാഗം, രണ്ടാമത്തെ ചാപ്റ്റർ, അതായത് സിന്ദഗി കാ സഫർ. സിന്ദഗി കാ സഫർ എന്ന് വെച്ചാൽ ജീവിതയാത്ര. ഈ മനുഷ്യൻ എന്ന് പറയുമ്പോൾ മനുഷ്യനെക്കുറിച്ച് നമ്മുടെ ജീവിതത്തിൽ ജീവിതയാത്ര വഴിയിൽ പല തടസ്സങ്ങളുമൊക്കെ നേരിടാറുണ്ട്. അതൊക്കെ ധൈര്യപൂർവ്വം മറികടന്ന് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അപ്പം ജീവിതത്തിലെ കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ഹൈക്യു ആണ് ഈ പാഠഭാഗം. ഹൈക്യു എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്താണെന്ന്? ഹൈക്യു നമ്മൾ കവിതകൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഹൈക്യു കവിത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ രീതിയല്ല, നമ്മുടെ നാട്ടിലെ കവിതയല്ല ഇത്. ശരിക്കും പറഞ്ഞാൽ ഇത് പിറവിയെടുത്തത് തന്നെ ജപ്പാനിലാണ്. അപ്പോൾ ഇത് ഹൈക്യു എന്ന് പറഞ്ഞാൽ 3 വരിയിൽ എഴുതുന്ന ചെറു കവിതകളാണ് ഹൈക്യു എന്ന് പറയുന്നത്. ഇതിൻ്റെ ഈ കവിത ജന്മമെടുത്തത്, ഈ സമ്പ്രദായം, ഈ കവിതാ സമ്പ്രദായം തന്നെ വന്നത് ജാപ്പനീസ് തന്നെ, ജപ്പാനിലാണ്. ആദ്യകാലത്ത് ഹോക്കു എന്നായിരുന്നു ഇതിൻ്റെ പേര്. ഹോക്കു എന്നാണ് ആദ്യകാലത്ത് ഈ കവിതയ്ക്ക് പറഞ്ഞിരുന്നത്. ജാപ്പനീസ് കവിയായ മസാവോക ഷേക്കിയാണ് ഈ കവിത, ഈ കവിതാ സമ്പ്രദായം അതിന് ഹേക്കു എന്ന പേര് നൽകിയത്. മലയാളത്തിലും ഇത്തരം കവിതകളൊക്കെ നമ്മൾ കാണാറുണ്ട്, പക്ഷേ നമ്മൾ ശ്രദ്ധിക്കാറില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഇത്തരം കവിതകളുണ്ട്. ആ കവിത അങ്ങനെ പ്രചാരത്തിലുണ്ട്. അത് ഈ ബ്ലോഗിലും ഫേസ്ബുക്കിലും ഒക്കെ ഇത്തരം കവിതകൾ കാണാം. അപ്പം മലയാളത്തിൽ ഈ കവിത അങ്ങനെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും അത് നമ്മളത്ര ശ്രദ്ധ കൊടുക്കാറില്ല. ഈ മലയാളത്തിലാണെങ്കിൽ അഷിതയുടെ ഹൈക്യു കവിതകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പിന്നെ ഹിന്ദിയിലെ ഹൈക്യു കവിതകൾ ആദ്യ വരികളിൽ 5ഉം രണ്ടാമത്തെ വരികളിൽ 7ഉം മൂന്നാമത്തെ വരികളിൽ 5ഉം അക്ഷരങ്ങളാണ് ഉള്ളത്. എന്നാൽ അങ്ങനെ മൂന്ന് വരിയിലും കൂടി 17 അക്ഷരങ്ങൾ 17 അക്ഷരങ്ങൾ ആണ് വരുന്നത്. അപ്പം മറ്റു ഭാഷകളിലെ അക്ഷരങ്ങളുടെ അല്ലെങ്കിൽ മറ്റു ഭാഷകളിലെ അക്ഷരങ്ങളുടെ അല്ലെങ്കിൽ വാക്കുകളുടെയൊക്കെ അതിന് വ്യത്യാസവും വരാം. അപ്പോൾ ഈ ഹൈക്യു കവിതകൾ എന്ന് പറയുന്നത് നമുക്ക് ഇപ്പം നമ്മളിപ്പോൾ പുതിയതായിട്ട്, അതായത് നേരത്തെ പാഠഭാഗങ്ങളിലൊന്നും ഉൾക്കൊള്ളിച്ചിട്ടുള്ളതല്ല. ഇപ്പോഴത്തെ പുതിയ സമ്പ്രദായം അനുസരിച്ച് ജാപ്പനീസ് സമ്പ്രദായത്തിൽ എഴുതപ്പെട്ടതാണ് ആദ്യം. ഇപ്പം മലയാളത്തിലുമുണ്ട്, ഹിന്ദിയിലുമുണ്ട്, ഇംഗ്ലീഷിലും ഒക്കെ ഉണ്ട്. പക്ഷേ അതിൻ്റെ അങ്ങനെയുള്ളൊരു ജാപ്പനീസ് രീതിയിലുള്ള ഒരു കവിതയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ 3 വരിയിൽ അതിൻ്റെ അർത്ഥം പൂർണ്ണമായിട്ടും പറഞ്ഞു. ഇത് 3 പേരായി, സുരംഗ്മ യാദവും ഗോപാൽ ബാപ്പു ശർമ്മയും കമല നിഖുർപ്പ എന്നിങ്ങനെ 3 പേരാണ് ഈ കവിതകൾ എഴുതിയിട്ടുള്ളത്. നമുക്കത് നോക്കാം, നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് ഇരിക്കുക കേട്ടോ. സൂഖായ ബാട്ട് സാഹബ് കെ ആംഗൻ സദാ ഫുഹാർ. സൂഖ, സൂഖ, സൂഖ എന്ന് വെച്ചാൽ വരൾച്ച, ഉണങ്ങിയ എന്നൊക്കെ അർത്ഥമാണ്. സൂഖ യ വരൾച്ച അല്ലെങ്കിൽ ബാട്ട്, ബാട്ട് പ്രളയം, ഫ്ലഡ്. അപ്പം ബാട്ട് വരൾച്ചയും പ്രളയവും സാഹബ് കെ, സാഹബ്, സാഹബ് മാന്യൻ, മാന്യന്റെ സാഹബ് കെ ആങ്കൻ, ആങ്കൻ മുറ്റം, മുറ്റത്ത്, സദാ എല്ലായ്പ്പോഴും എന്നും, ഫുഹാർ, ഫുഹാർ ചെറിയ തുള്ളികൾ, എല്ലായ്പ്പോഴും സാഹബിന്റെ മുറ്റത്ത് എന്തൊക്കെയുണ്ട്? സൂഖായ ബാട്ട്, ഒന്നെങ്കിൽ വരൾച്ച അല്ലെങ്കിൽ പ്രളയം, രണ്ടും സാഹബിന്റെ മുറ്റത്ത് എപ്പോഴും ഉണ്ട്, എന്നും ഉണ്ട്. അത് എഴുതിയേക്കുന്ന ആരാ? സുരംഗ്മ യാദവിന്റെ വാക്കുകളാണ്. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്ന, അപ്പോൾ ഈ സുരംഗ്മ യാദവ് എന്താ പറഞ്ഞിരിക്കുന്നത്? അപ്പോൾ നമ്മളതിന്റെ ഹിന്ദിയിൽ എങ്ങനെ അർത്ഥം പറയും? അതായത് കവയിത്രി കഹത്തി ഹൈ കി सूखा या बाट होने पर भी साहब के आंगन में हमेशा लघु बूंदें पड़ती है। ഉണ്ടോ? सूखा या बाट, कवयित्री कहते हैं कि सूखा या बाट होने पर भी साहब के आंगन में हमेशा लघु बूंदें पड़ती है। അതായത് എല്ലായ്പ്പോഴും, അതായത് അവർ പറഞ്ഞിരിക്കുകയാണ്, വരൾച്ചയോ വെള്ളപ്പൊക്കമോ ഉണ്ടായാലും മാന്യന്റെ മുറ്റത്തെപ്പോഴും എന്തുണ്ട്? ഒരു ചെറിയ തുള്ളികളാണ്, അതെപ്പോഴും ചെറുതുള്ളികളാണ്. എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താണ്? സമൂഹത്തിൽ നല്ലതോ മോശമോ ഉയർച്ചയോ താഴ്ചയോ ഉണ്ടായാലും അവയെല്ലാം ഒരുപോലെ കരുതുന്നവരാണ് മാന്യരായ മാന്യർ ആകുന്നത്. അങ്ങനെ കരുതുന്നവരെയാണ് നമ്മൾ എന്ത് പറയുന്നത്? മാന്യർ എന്ന് പറയുന്നത്. അത് ആ സാഹചര്യത്തെയും നാം ഏത് സാഹചര്യത്തെയും നാം ആ സാഹചര്യത്തെയും ശാന്തമായും സന്തോഷത്തോടും നേരിടണം എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് സൂഖായ ബാട്ട് സാഹബ് കെ ആംഗൻ സദാ ഫുഹാർ. അതായത് എന്താ പറഞ്ഞിരിക്കുന്നത്? വരൾച്ചയായാലും വെള്ളപ്പൊക്കമായാലും മാന്യൻ്റെ മുറ്റത്ത് എപ്പോഴും ചെറിയ തുള്ളികളാണ്. അതായത് കവി കഹത്തെ കി സൂഖായ ബാട്ട് ഹോനെ പർ ഭി സാഹബ് കെ ആംഗൻ മേം ഹമേശ ലഘു ബൂന്ദേം ഹോത്തി ഹെ, അല്ലെങ്കിൽ ബൂന്ദേം പടുത്തി ഹെ. മനസ്സിലായോ? അടുത്ത നോക്കാം. അടുത്ത രണ്ടാമത്തെ, പിതാനെ ഢൂണ്ടി ലാട്ടിയാം ബുഢാപേക്കി ദിഖ്തി നഹി. പിതാനെ പിതാവ് അച്ഛൻ, ഢൂണ്ടി തിരഞ്ഞു, അച്ഛൻ തിരഞ്ഞു, ലാട്ടിയാം ലാട്ടിയാം വടികൾ, ലാട്ടിയാ ബുഢാപേക്കി, ബുഢാപേക്കി ലാട്ടി എന്ന് വെച്ചാൽ വാർദ്ധക്യത്തിലെ ആശ്രയം, വാർദ്ധക്യത്തിലെ ആശ്രയിക്കാനായി അല്ലെ. വാർദ്ധക്യം വന്നപ്പോഴേക്ക് ബുഢാപ വാർദ്ധക്യം വന്നപ്പോൾ അച്ഛൻ എന്താ, അച്ഛൻ തിരഞ്ഞു വാർദ്ധക്യത്തിലെ വടികൾ കണ്ടെത്തി ഇല്ല എങ്ങുമെന്നാ പറയാം. പിതാനെ ഢൂണ്ടി ലാട്ടിയാം ബുഢാപേക്കി ദിക്തി നഹി, ദിക്തി നഹിയും കിട്ടിയില്ല. അതായത് അച്ഛൻ തിരഞ്ഞ വാർദ്ധക്യത്തിലെ വടികൾ കണ്ടെത്താൻ എങ്ങും കഴിഞ്ഞില്ല എന്നാണ് അർത്ഥം. അതായത് പിതാനേയും ഢൂണ്ടി പിതാവ് തിരഞ്ഞു, അച്ഛൻ തിരഞ്ഞു, ലാഠിയാം ബുഢാപേക്കി ലാഠിയാം വടികൾ, ബുഢാപേക്കി വാർദ്ധക്യത്തിലെ, വാർദ്ധക്യത്തിലെ വടികൾ, ദേഖ്തി നഹി ദിഖ്തി നഹി ദിഖ്തി നഹിയും കണ്ടെത്താനായില്ല, എങ്ങും കണ്ടെത്താൻ അദ്ദേഹം ആയില്ല. എൻ്റെ മീനിങ് നോക്കിയേ, അതാരാ പറഞ്ഞേക്കുന്നത്? ഗോപാൽ ബാബു ശർമ്മ. ഗോപാൽ ബാബു ശർമ്മ കി ഹൈക്യൂ മേ ഹൈക്യൂ ഹേ കി യഹ് ഈ കവിത കഹത്തെ ഹേ കി പിതാ ബുഢാപേ കി ലാഠിയാം ढूंढते है. പിതാവ് ബുഢാപേ കി ലാഠിയാൻ ढूंढते है, ലേക്കിൻ വേ കഹി നഹീം ദേഖ്തി.
അതാണ് അതെങ്ങും കാണുവാൻ കഴിഞ്ഞില്ല. ബുഢാപ്പേമേ സബ് ദൂസരേക്ക് മദത് കർത്തേ. വാർദ്ധക്യം വരുമ്പോഴേ എല്ലാവരും മറ്റുള്ളവരെ എന്ത് ചെയ്യും? ആശ്രയിക്കുന്നു അല്ലെ? മറ്റുള്ളവരെ വാർദ്ധക്യത്തിൽ എല്ലാവരും മറ്റുള്ളവരുടെ സഹായം ആഗ്രഹിക്കും. അപ്പം പക്ഷേ വാർദ്ധക്യത്തിലെ ആശ്രയം എവിടെ നിന്നും ലഭിച്ചില്ല എന്നാ, ഞാൻ വഴി കിട്ടിയില്ല എന്നല്ല അർത്ഥം. എവിടെ നിന്നും ലഭിച്ചില്ല. വാർദ്ധക്യത്തിൽ നാം അവരെ എന്ത് ചെയ്യണം? ശ്രദ്ധിക്കാനുള്ള പ്രേരണ ഉണ്ടാകണമെന്നാണ് അതിൻ്റെ ഈ വരിയിൽ പറയുന്നത്. വാർദ്ധക്യമായി കഴിഞ്ഞാൽ ആ വൃദ്ധരെ അല്ലെങ്കിൽ അച്ഛനമ്മമാരെയൊക്കെ നന്നായി നോക്കണം കേട്ടോ. അവരുടെ വാർദ്ധക്യം വന്നു ബാധിച്ചു എന്ന് വെച്ച് ഒരിക്കലും തള്ളിക്കളയാൻ പാടില്ല. അതാണ്, അല്ലാതെ അച്ഛൻ വഴി അന്വേഷിച്ചു എന്നല്ല അതിൻ്റെ മീനിങ് കേട്ടോ. അപ്പോൾ ഇതാണ് വാർദ്ധക്യം വന്നപ്പോൾ അത് ഓരോ മനുഷ്യനും വാർദ്ധക്യം വരുമ്പോൾ ആശ്രയം വേണം. ആ ആശ്രയം വേണ്ടി വരുമ്പോൾ അവരെ ഒരിക്കലും തള്ളിക്കളയാൻ പാടില്ല. മനസ്സിലായോ? അടുത്ത് നോക്കി. ढूंढती രഹി ബർഫീലി നഗരീമേ നേഹ് കി ആഞ്ച്. എന്താണ് ടൂണ്ടുത്തി രഹി? ടൂണ്ടിനാന്ന് വെച്ചാൽ എന്തുവാ? അന്വേഷിക്കുക, അന്വേഷിച്ചു അല്ലേ? അന്വേഷിച്ചു. എന്താ അന്വേഷിച്ചതെന്ന് നോക്കിയേ. ടൂണ്ടുത്തി രഹി. എന്താ ടൂണ്ടുത്തി രഹി? തിരഞ്ഞുകൊണ്ടിരുന്നു, അന്വേഷിച്ചുകൊണ്ടിരുന്നു. എന്ത്? ബർഫീലി നഗരീമേ, ബർഫീലി, ബർഫ് സേ ഫരാഹുവ, മഞ്ഞ് നിറഞ്ഞ, മഞ്ഞ് നിറഞ്ഞ, ടൂണ്ടുത്തി രഹി ബർഫീലി നഗരീമേ, മഞ്ഞു നിറഞ്ഞ നഗരത്തിൽ, മഞ്ഞ് നിറഞ്ഞ നഗരത്തിൽ തിരഞ്ഞുകൊണ്ടിരുന്നു. എന്ത്? നേഹ് കി ആഞ്ച്. നേഹ, നേഹ എന്തുവാണ്? സ്നേഹം. സ്നേഹത്തിൻ്റെ ആഞ്ച്, ആഞ്ച് ചൂട്, സ്നേഹത്തിൻ്റെ ചൂട് എവിടെയാ തിരഞ്ഞത്? ബർഫീലി നഗരീമേ. ബർഫീലി നഗരി എന്താണ്? മഞ്ഞ് നിറഞ്ഞ നഗരത്തിൽ സ്നേഹത്തിൻ്റെ ചൂട് തിരഞ്ഞുകൊണ്ടിരുന്നു എന്നാ. ഇവിടെ എന്താ അതാരെഴുതിയത്? കമല നിക്കുർപ്പ. അതാ കമല നിക്കുർപ്പയാണ് എഴുതിയത്. അവർ ആ കവയിത്രി എന്താ പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കി. കമല നിക്കുർപ്പാക്കി ഹൈക്കു ഹൈക്കി ഇസ്മേം കവയിത്രി കഹത്തി ഹൈക്കി ബർഫീലി നഗരി മേം, ബർഫീലി നഗരി മേം വേ നേഹ് കി ആഞ്ച് ढूंढती ഹേ. ബർഫീലി നഗരി മേം, ആ മഞ്ഞു നിറഞ്ഞ നഗരത്തിൽ അവർ എന്താ അന്വേഷിച്ചത്? നേഹ് കി ആഞ്ച്, നേഹ സ്നേഹം, സ്നേഹത്തിൻ്റേതായ ചൂട് അന്വേഷിച്ചു.
അതായത് ബർഫ് സേ ഫരേ ഹുയേ നഗർ മേ സുന്ദര മൗസം മേം രഹനെ പർ ഭി ഉസ്കാ മൻ സ്നേഹ കി ഗർമി ढूंढती ഹേ. എന്താ അർത്ഥം? ബർഫ് സേ ഫരേ ഹുയേ നഗർ മേ, മഞ്ഞു നിറഞ്ഞ നഗരത്തിൽ, സുന്ദർ മൗസം മേം രഹിനെ, സുന്ദരമായ മൗസമിൽ, സുന്ദരമായ കാലാവസ്ഥയിൽ പോകുമ്പോഴും, സുന്ദരമായ കാലാവസ്ഥയിൽ പോകുമ്പോഴും അവിടെയും സ്നേഹമാണ്, സ്നേഹത്തിന്റേതായ ചൂടാണ് അന്വേഷിക്കുന്നത്. അപ്പം എല്ലാവരുടെയും മനസ്സ് സ്നേഹത്തിന്റെ ചൂടാണ്. അപ്പോൾ ആ സ്നേഹത്തെ എല്ലാവരും കൊതിക്കുന്നു എന്നർത്ഥം. പാഠഭാഗം മനസ്സിലായെങ്കിൽ നല്ലതായിട്ടൊന്നുകൂടെ വായിക്കുക കേട്ടോ. അപ്പോൾ അത് 3 പേരാണ്. ഹൈക്യു ആണ്. ഹൈക്യു കവിതകളായതുകൊണ്ടാണ് ഇതിങ്ങനെ വന്നിരിക്കുന്നത് കേട്ടോ. എല്ലാവർക്കും നമസ്കാരം. ശ്രദ്ധിച്ച് വായിക്കുക.